ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വ്ളോഗ് 100-ാമത്തെ വ്ളോഗാണ് നമ്മളുടെ ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു GIVEAWAY വരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മൾ ആദ്യം കാണിക്കുന്നത് ദാ ഇങ്ങനെ ഒരു ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇൻഡോർ ഒക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ലീഫ് പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാവുന്നതാണ്. ഇതാണ് നല്ല സ്റ്റിഫായിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ലീഫാണ് ഇതിന്റെ. ഇതിന്റെ പ്രൈസ് വരുന്നത് 120 രൂപയാണ് ഈ വലുതിന്. അപ്പൊ ഈ വലുത് വാങ്ങാൻ പറ്റുന്നവർക്ക് വലുത് വാങ്ങാം. എന്നാൽ ചെറുത് വാങ്ങാൻ, വലുത് വാങ്ങാൻ റേറ്റ് ഇല്ല എന്നുള്ളവർക്ക് അതിന്റെ ചെറുത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിന്റെ സൈസ് ചെറുതായിരിക്കും കേട്ടോ. പ്ലാന്റ് സൈസ് വളരെ ചെറുതായിരിക്കും. ഇതായിരിക്കും അതിന്റെ സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 70 രൂപയാണ്. ഇതാണ് വലിയ സൈസിലുള്ള പ്ലാന്റ് വരുന്നത്. ഈ ലീഫിന്റെ പ്രത്യേകതയാണ് ഇത്. ഇതിൽ ഫ്ലവർ ഒന്നും ഉണ്ടാവില്ല. ഇത് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ വെള്ളയും പച്ചയും ഇലയായിട്ട് ഇങ്ങനെ നല്ല ഇത് കണ്ടോ, പ്ലാസ്റ്റിക് പോലത്തെ ലീഫാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. അപ്പൊ ഇത് ഈ ഒരേ സെയിം പ്ലാന്റ് തന്നെ രണ്ട് റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. 120 രൂപയ്ക്കും 70 രൂപയ്ക്കും. പ്ലാന്റിന്റെ സൈസിലെ ഡിഫറൻസ് ആണ് പ്രധാനം. നെക്സ്റ്റ് നമുക്ക് ഒരു റെങ്കൂൺ ക്രീപ്പർ ആണ്. അതുണ്ടോ, ഇത്രയും വലിപ്പമുള്ള റെങ്കൂൺ ക്രീപ്പർ ആണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. നല്ല ഭംഗിയായിട്ട് നിറയെ പൂവിടുന്നൊരു ക്രീപ്പറായിട്ട് നമുക്കിത് കയറ്റാൻ പറ്റും. എന്നാൽ നല്ല ക്രീപ്പർ എന്ന് പറയാൻ പറ്റില്ല. എന്തുണ്ടോ ഒരു ഇതായിട്ടുള്ളത് കണ്ടോ, ഫ്ലെക്സിബിൾ ആണിത്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു കുറ്റിച്ചെടിയല്ല. നിറയെ നിറയെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങനെ നിറഞ്ഞ ഫ്ലവർ ഉണ്ടാവും, കൊലയായിട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഈ ഫ്ലവറിന്റെ കളറ് കണ്ടോ, കളറാണ് പ്രത്യേകത. നമ്മൾ നേരത്തെ അയച്ചിട്ടുള്ള റെങ്കൂൺ ക്രീപ്പറിന്റെ കളർ ഇതായിരുന്നില്ല. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമുള്ള ഒരു മെറൂണും വൈറ്റും ഒക്കെ ചേർന്നൊരു കളറാണ് ഈ ഫ്ലവറിന് വരുന്നത്. ഇതിന്റെ പ്രൈസ് 140 രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റിന്റെ പ്രൈസ് 140 രൂപയാണ്. 140 റുപ്പീസ്. പ്ലാന്റ് വരുന്നത് ഒരു ഫൈക്കസ് ആണ്. ഫൈക്കസിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതൊരു പാഷന്റെ പുറത്ത് തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ മുഴുവൻ നല്ല നഴ്സറി പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. അത് വളരെയധികം സക്സസ് ആക്കി തന്ന നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളുടെ ഉഷസ് ഹോം ഗാർഡൻ ഫാമിലിയിൽ 3500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ഇപ്പം നിൽക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഈ ഫാമിലി വലുതായി വലുതായി വരണം എന്ന് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം. മിനിമം ഒരു 10,000 പേരെങ്കിലും ആകുമ്പോൾ നമ്മളൊരു മീറ്റപ്പ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്കും ഷെയറും കമന്റും എല്ലാം നമുക്ക് പ്രധാനമാണ്. അപ്പോൾ ഈ 3500 സബ്സ്ക്രൈബർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. 500-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പോൾ ഞാൻ 3500 പേരുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിലൊരു GIVEAWAY വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സഫാരി ഫൈക്കസിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഈ ഫൈക്കസ് മറ്റുള്ള വെരിഗേറ്റഡ് ഫൈക്കസിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിന്റെ കണ്ടോ, ലീഫിലൊരു പല ഷെയ്ഡുകൾ വരുന്നുണ്ട് കണ്ടോ, ഒരു റെഡിഷ് കളറൊക്കെ വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ളൊരു ഫൈക്കസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 80 രൂപ മാത്രമേ ഉള്ളൂ. 80 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത പ്ലാന്റ് വരുന്നിട്ട് മിനി മൊസാണ്ട എന്നൊക്കെ പറയും. നമ്മൾ ഇതൊരു ഹൈബ്രിഡ് പ്ലാന്റ് ആയതുകൊണ്ട് മിനി മൊസാണ്ട എന്ന് പറയും. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ വെള്ളില പ്ലാന്റ് ആണ് ഇത്. മിനി മൊസാണ്ടയാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിൽ ഫ്ലവറും ലീഫും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിന്റെ പ്രൈസ് വെറും 50 രൂപ മാത്രമേ വരുന്നുള്ളൂ, 50 റുപ്പീസ്. ഇത് അരീക്ക palm എന്ന് പറയും. നിറയെ ഉണ്ടാവുന്നത് അടയ്ക്കാൻ മരത്തിന്റെ ഒരു ചെറിയ രൂപം പോലെ ഒരു ലീഫാണ്, നിറഞ്ഞുണ്ടാവും കേട്ടോ. ഇതിലിപ്പോ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്ന ഒരു 4 ഷൂട്ടെങ്കിലും മിനിമം ഉള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിപ്പോ ഒരെണ്ണം നമ്മൾ നട്ടാൽ തന്നെ അതിന്റെ ചോട്ടിൽ നിന്ന് നിറയെ ഷൂട്ടുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ palm കുറച്ച് വലുതായി കഴിയുമ്പം ഈ ഷൂട്ടിന്ന് വേർപെടുത്തി അടുത്ത പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒരു 4 ഷൂട്ടെങ്കിലും ഉണ്ടാവും. ഇത്രയും ഉള്ള ഒരു പാമായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 90 റുപ്പീസാണ്, 90 രൂപ. ഈ പാമിനൊന്നും പ്രത്യേകിച്ചൊരു പരിരക്ഷയൊന്നും ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് ഇൻഡോറൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല പാമാണ്. ഒരുപാട് കെയറിംഗ് ഒന്നും ആവശ്യമില്ല. ഇത് ഒരെണ്ണം നട്ടിട്ട് ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരുപാട് കെയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നല്ലോണം പിടിച്ചു കിട്ടുന്ന പാമാണ്. ഇതൊരു ദുരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. വയലറ്റ് കളർ, നിറയെ ഫ്ലവർ ഇടുന്ന, മൊട്ടിട്ടിട്ടേ ഉള്ളൂ. ലൈറ്റ് ചെറിയ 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 പൂക്കളാണ്. വയലറ്റ് കളറാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. ഇതിന്റെ ലീഫ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 60 രൂപയാണ്. അപ്പൊ ഈ വെറിഗേറ്റഡ് ആയിട്ടുള്ള ദുരാന്ത വയലറ്റ് കളർ ഫ്ലവർ വരുന്നതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. 60 റുപ്പീസാണ്, 60 രൂപ. ഇത് റോസിൻ്റെത് കണ്ടോ, കമ്മൽ പോലത്തെ റോസാണ്, കമ്മൽ റോസാണ്. ഇതാണ് ആ റോസിന്റെ കളർ. ഇതാ നിറയെ പൂവിടുന്ന ഒരു ക്രീപ്പർ റോസാണ്. ഇത് നമ്മൾ ആ നേരത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, ഇതിൽ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് 100 രൂപയാണ് നമ്മൾ ക്രീപ്പറിന് കാണിച്ചിരുന്നത്. അത് വലിയ ക്രീപ്പറായിരുന്നു. ഇത് നമ്മൾ കുത്തി പുതിയ ചെടി പിടിപ്പിച്ചെടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റും കുറവാണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ എല്ലാ തവണയും ഈ റോസ് നമ്മൾ കൊടുത്തിരുന്നത് 100 രൂപയ്ക്കാണ്. അപ്പോൾ ഈ ചെടി ഇപ്പോൾ ആവശ്യമുള്ളവർ പറയുക. ഇത് ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ദാ ഇതുപോലെ ക്രീപ്പറായിട്ട് വരും കണ്ടോ, നിറഞ്ഞ് മൊട്ടും പൂവൊക്കെ ഇടുന്നൊരു റോസാണ്. ഈ ഫ്ലവർ ഇത്രേ വലിപ്പം വരുള്ളൂ, ഇതിലും വലിപ്പം കൂടില്ല. പക്ഷെ നിറയെ കൊലയായിട്ട് പൂവുണ്ടാവും. ഇതാണ് റോസ്, ഡാർക്ക് മെറൂൺ കളർ റോസാണ്. അപ്പൊ ഈ റോസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. 60 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിന്. ഇത് അൽമാണ്ട ക്രീപ്പറാണ് കേട്ടോ. ഇത് ഒരു ചെടി കൊണ്ട് വെച്ചാൽ പെട്ടെന്ന് ഇതങ്ങ് വലുതായി നിറഞ്ഞു പൂവിടുന്ന ഒരു ചെടിയാണ്. നിറഞ്ഞ് ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. ഒരു ക്രീം കളർ വരുന്നത് ഇതാണ് അതിന്റെ ഫ്ലവർ. ചെറുതിലേ തന്നെ കണ്ടോ നിറയെ മൊട്ടും പൂവൊക്കെ ഉണ്ട്. ഇതിന്റെ പൂവായിരുന്നു, ഞാൻ പിടിച്ചു പിടിച്ചു വന്നപ്പോൾ അതിന്റെ പൂ പോയതാണ്. ഇതാ ഇതാണ് അതിൻ്റെ മൊട്ട്. ഇതാണ് അതിൻ്റെ മൊട്ടുകൾ കണ്ടോ, രണ്ട് മൊട്ടും ഈ ഒരു പൂവ് ഇതിലുണ്ടായിരുന്നതാണ്. ഇതുപോലത്തെ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ, 60 റുപ്പീസ് ഓൺലി. അടുത്തത് നമുക്കൊരു നാടൻ റോസാണ് കേട്ടോ. ഇതാണ് ആ റോസിൻ്റെ ഫ്ലവർ വരുന്നത്. ഈ നാടൻ റോസിൻ്റെ ഇതാ ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതിലൊക്കെ മൊട്ടാണ്, ഇത് കണ്ടോ, മൊട്ടിട്ടിട്ടേ ഉള്ളൂ, പൂവായിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ് ഒരു പീസിന്. അതായത് ഈ ഒരു പോട്ടിന് 100 രൂപയാണ് വരുന്നത്. നാടൻ റോസാണ്, നിറയെ പൂവിടുന്ന ഇതാണ്ടോ, മുട്ടൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഇതിലുണ്ട് മുട്ട്. ഇത് ഈ മഴക്കാലം ആയതുകൊണ്ട് കുറച്ചൊരു കുറവില്ലെങ്കിൽ നിറയെ പൂവിടുന്ന റോസാണ്. 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് എന്താ, ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് ലോറാ പെറ്റലം. ലോറാ പെറ്റലത്തിൻ്റെ ഫ്ലവർ ഇതാ ഇതുപോലത്തെ സൂചി പോലുള്ളൊരു മജന്ത കളർ ഫ്ലവർ നിറയെ ഉണ്ടാവും കേട്ടോ. ഇതാ ഇതിലുണ്ട് ഫ്ലവർ, ഇതാ ഇതിലുണ്ട്. ഇതിപ്പോൾ മഴയായി, നല്ല മഴയത്തിരുന്നതുകൊണ്ട് അതിൻ്റെ ഫ്ലവറൊക്കെ പോയതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസ് മാത്രമാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത്രയും ബുഷി ആയിട്ടുള്ള ഈ ലോറാ പെറ്റലത്തിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസ് മാത്രമാണ്. 80 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇതാണ് നമ്മളുടെ GIVEAWAY plant. ഞാൻ പറഞ്ഞിരുന്നല്ലോ വീഡിയോയിൽ ആ തുടക്കം തൊട്ട് ഒരു GIVEAWAY ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം നമ്മൾ 3500-ൽ പരം സബ്സ്ക്രൈബറായിട്ട് നിൽക്കുന്ന നമ്മൾ ഇതുപോലെ 5 പേർക്കാണ് ഒരു GIVEAWAY കൊടുക്കുന്നത്. നമ്മളുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് GIVEAWAY ആണ് വരുന്നത്. ഇതിനൊരു ചെറിയൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഈ GIVEAWAY വിന്നേഴ്സിനെ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് വെച്ചാൽ, നമ്മളുടെ ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ആദ്യം കമൻറ്റ് ചെയ്യുന്ന 25 പേരിൽ നിന്നും 5 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ആ 5 പേർക്ക് ഇതുപോലെ ഒരു palm, 5 പേർക്കുണ്ട്. ഈ 5 പാമാണ് 5 പേർക്കായിട്ട് വെച്ചേക്കുന്നത്. ഇത് ഈ ഒരു palm കൊറിയർ ചാർജ് ഒന്നും തരണ്ട, ജസ്റ്റ് നിങ്ങളുടെ അഡ്രസ്സ് മാത്രം അയച്ചു തന്നാൽ ഏത് അഡ്രസ്സിലേക്ക് അയക്കാന്ന് വെച്ചാൽ അവർക്ക് ഞങ്ങൾ കൊറിയർ ചാർജ് എടുത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇതുപോലത്തെ ഒരു നല്ല അടിപൊളി palm. നമ്മൾ വെറും 3500-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതുവരെ ആയിട്ടുള്ളൂ. നമ്മളുടെ ഗിവ് എവേയുടെയൊക്കെ എണ്ണവും ആൾക്കാരും ഒക്കെ നമ്പേഴ്സും ഒക്കെ കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പ് വേണം. അപ്പം മറക്കാതെ നിങ്ങൾ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയാലാണ് നമുക്ക് ഗിവ് എവേയും കൂടുതലാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്ന 25 പേരിൽ നിന്നും 5 പേർക്ക്, ഒരാൾക്കല്ല കേട്ടോ, ഞങ്ങൾ 5 പേർക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങളുടെ വീടുകളിലേക്ക് ഇതെത്തുന്നതായിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിച്ചോളൂ. ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ ചാനൽ കാണുന്നതോടൊപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.